Hello guys, Bha Bha Ba movie Jammu ആ ഭ എന്നൊക്കെ പറയുമ്പോഴേക്ക് തുപ്പിൽ തെറിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ പോവും. പല്ലൊക്കെ തെറിക്കും, പല്ലൊക്കെ കൊഴിഞ്ഞാടിയ ഒരാളാണ്, നല്ല വയസ്സായ ഒരാളുടെ അടുത്തൊക്കെ ഇങ്ങനെ പറയാൻ കഴിയണേ ഭ ഭ ബ എന്ന്. എന്താ ചെയ്യുക? ഭ ഭ ബ സിനിമേനെ ദിലീപിനെയൊക്കെ കുറ്റം പറയുന്ന പെണ്ണുപിള്ളമാരോടും തന്തമാരോടൊക്കെ ഈ ബബ്ബ എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവന്മാർ ബബ്ബ അടിക്കും, ചിലപ്പോൾ പല്ലൊക്കെ ഉള്ള കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പം ഗൈസ്, നമ്മൾ പറഞ്ഞു വരുന്നത് ബബ്ബ മൂവി ദിലീപിനെ തൂക്കിക്കൊല്ലണം എന്നാണ് ആളുകളുടെ ആഗ്രഹം ഉണ്ടായിരുന്നത് അല്ലേ? ഏ അതിജീവിതയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് ഇവരിവിടെ പറയുമ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത് ദിലീപിനെ തൂക്കിക്കൊന്നിട്ടില്ല എന്നതാണ് എന്ന് തോന്നിപ്പോവും. ആ രീതിയിലാണ് പ്രഹസനങ്ങൾ. ഭാഗ്യലക്ഷ്മിയുടെയൊക്കെ Sreelakshmi Arakkal വന്നിട്ടുണ്ട്. എന്തൊക്കെ ഇവർ കാണിച്ചുകൊണ്ടിരിക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല. ദിലീപിൻ്റെ സിനിമ രാമലീല എന്നുള്ള സിനിമയ്ക്ക് മുമ്പ് ഇതേപോലെ ഇവർ ഭ്രഷ്ട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? വേടനെ ഇവർക്ക് സപ്പോർട്ട് ചെയ്യാം, ക്രിമിനൽ കേസിലുള്ള വേടനെ, പീഡന കേസിലുള്ള ഒരുപാട് മീട്ടു ആരോപണങ്ങൾ വന്നിട്ടുള്ള വേടനെ ഇവർ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ദിലീപ് വെറു കോടതി വെറുതെ വിട്ട ദിലീപിനെ ഇവർക്ക് തൂക്കിക്കൊല്ലണം. ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഏ അപ്പോൾ എന്തായാലും ഇന്നലെ ഒരു വീട്ടമ്മയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു കേസ്, ഒരു പത്തിരുപത് മിനിറ്റിനടുത്തുണ്ട്. അവരിങ്ങനെ പച്ചക്ക് ചീത്ത വിളിക്കുന്നുണ്ട് ഭാഗ്യലക്ഷ്മീനൊക്കെ, ഏ ഉളുപ്പില്ലാത്ത പെണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറയണതല്ല കേട്ടോ, അത് അവർ പറയണതാണ്. അപ്പോൾ എന്തായാലും അതായത് ദിലീപ് ചെറുപ്പം മുതലേ ദിലീപിനെ അറിയാവുന്നതാണ്, അതേപോലെ പല ആളുകളെ അറിയാവുന്നതാണ്. അവരൊരിക്കലും അങ്ങനെ ചെയ്യൂല, ഇവർക്ക് ലോജിക്കില്ല, ഇവർ വേറെ എന്തോ ദുരുദ്ദേശം വെച്ചിട്ട് ചെയ്യുന്നത്, ആരെങ്കിലും കാശ് വാങ്ങിയിട്ടാണ് ഇവർ വീഡിയോ ചെയ്യണമെന്നൊക്കെ. ആ എന്തായിക്കോട്ടെ നമുക്കറിയില്ല. ഞാനിവിടെ പറഞ്ഞു വരണത് ദിലീപിൻ്റെ ഏറ്റവും പുതിയ സിനിമയായ ഭ ഭ ബ അല്ലേ, ഭയം ഭക്തി ബഹുമാനം, ആ ഈ ഒരു സിനിമ നിരോധിക്കണം, ഞാൻ ഒരിക്കലും ഇത് കാണൂല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീലക്ഷ്മി അറക്കൽ ഓളാരാണ് അല്ല അറിയാണ്ട് ചോദിക്കുകയാണ്. വെറുതെ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഷോ കാണിക്കണ വരുത്തി. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ ഗൈസ്. പൊതുവെ അവരെ സംസാരമൊക്കെ പലപ്പോഴും കേൾക്കുമ്പോൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ, മോഹൻലാൽ മഹാനടനല്ല, അയാളോട് പോയി പണി വെക്കാന്നൊക്കെ പറയും. ഇവളാരാ അതിന്, ഇവളാരാ? ഏ ഇവരിത് വേറെന്തോ ഒരു ഇത് വേറൊരു സംഭവമാണ് ഗൈസ്. ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ബാക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഏ അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ലൈം ലൈറ്റിൽ ഇങ്ങനെ നിൽക്കാതെ എന്തെങ്കിലും ബഹളം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു സംഭവമാണത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതാവുമ്പോൾ അപ്പം ഇരുവാദം മുഴക്കും, അതാണ് സംഭവം. അപ്പോൾ ഇവർ ഈ സിനിമ കാണരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ദിലീപിൻ്റെ സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സുകൾ ഇല്ലാണ്ടേക്കണം, സിനിമ നമ്മൾ ഭ്രഷ്ട് കൽപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഒരുത്തിയാണ് ഈ ഭാഗ്യലക്ഷ്മി, അതേപോലെ ശ്രീലക്ഷ്മി, അങ്ങനെ കുറേ ആളുകളുണ്ട്. കുറച്ച് പെണ്ണുങ്ങൾ അവരുടെ പിന്നിൽ, വിവരമില്ലാത്ത കുറേ പെണ്ണുങ്ങളുണ്ട് ഇവരുടെ പിന്നിൽ സപ്പോർട്ട് ചെയ്യുന്നവർ. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെക്കോർഡ് വിറ്റുവരവാണ് ഭ സിനിമയുടെ ടിക്കറ്റുകൾക്ക് എന്നാണ് ഗൈസ് കേൾക്കണത്. ഇരുന്നൂറ് കോടി ക്ലബിൽ കയറുമോ, അതിനേക്കാൾ മുകളിൽ കയറുമോ? എനിക്ക് അങ്ങനൊരു സംശയമുണ്ട് ഗൈസ്. എന്തായാലും അതൊരു വമ്പൻ വിജയമായി തീരും ദിലീപിൻ്റെ ഈ പടം എന്നുള്ളതിൽ ഒരു സംശയമില്ല ഗൈസ്. ഞാനേ ഈ ഭാഗ്യലക്ഷ്മിയുടെ ഒരു കള്ളത്തരങ്ങൾ, ഒരു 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 വിരോധാഭാസ വിരോധാഭാസം കാണിച്ചു തരാം ഗൈസ്. അതായത് ഇവർ ഫെഫ്കയിൽ ഉണ്ടായിരുന്നതാണ് രാമലീല ഇറങ്ങുന്ന രാമലീല ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് ദിലീപിൻ്റെ പടമാണല്ലോ, രാമലീല സിനിമ കാണാൻ പോകുക വെച്ചാൽ ഇവർ പറഞ്ഞു, ഓ പിന്നെന്താ അതൊക്കെ ഞാൻ കാണാൻ പോകും, അത് ഒരുപാട് ആളുകൾ വർക്ക് ചെയ്തിട്ടല്ലേ ആ സിനിമ ഉണ്ടായിട്ടുള്ളത്, അപ്പോൾ ആ സിനിമയ്ക്ക് ഭ്രഷ്ട് കൽപ്പിക്കേണ്ട കാര്യമില്ല, സിനിമ ഞാൻ കാണാൻ പോകും എന്നാണ് പറഞ്ഞത്. ഏ അതായത് ഇപ്പോൾ ഈ വേടൻ്റെയൊക്കെ ഒരു അവസ്ഥയല്ലേ, അതുപോലെ ഈ വേടനും ദിലീപിനും ഒരുപോലെ കെട്ടരുത് കേട്ടോ, അത് വേറെ സംഭവമാണ്. ദിലീപിനെ കോടതി വെറുതെ വിട്ടതാണ്, വേടനെ അത് അത് വേറെ കേസും വീട്ടുകാരോപണങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ, അത് വേറെ സംഭവം. അപ്പോൾ ഒരു വേടൻ്റെ പാട്ടുകളൊക്കെ ഇപ്പോൾ ഇവർ ഇവർ ഭ്രഷ്ട് കൽപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ അല്ലേ, ഇവർ കാണാൻ പോകണമെന്നുണ്ട്, വേടനെ ഇവർ സപ്പോർട്ട് ചെയ്യും, പാർട്ടി പൊളിറ്റിക്സ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുഡാപ്പികളുടെയും അല്ലേ കമ്മികളുടെയും ഒക്കെ ഉള്ള ഒരവസ്ഥ. അപ്പോൾ ഇവിടുത്തെ സംബന്ധിച്ച് ദിലീപിനെ ബി ജെ പിക്കാരനായിട്ടാണ് ഇവർ കരുതുന്നത്. അത് എന്ത് എവിടുന്ന് ഇവർക്കത് കിട്ടിയെന്ന് മനസ്സിലാവാത്ത കേസ്. അമിത്ഷാക്ക് അമിത്ഷാ ഇടപെട്ടത് കൊണ്ടാണ് ദിലീപിന് ജാമ്യം കിട്ടിയത് പറയണ വിവരക്കേടൊക്കെ ആ ബാലചന്ദ്രകുമാരൊക്കെ പറഞ്ഞായിരുന്നു. ഇവരൊക്കെ ഒരു ടീമുണ്ടായിരുന്നു, ബാലചന്ദ്രകുമാർ, ഭാഗ്യലക്ഷ്മി, മഞ്ജു വാര്യർ, പൃഥ്വിരാജ്, രമ്യ നമ്പീശൻ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, വിവരം കൊട്ട കുറേ ആൾക്കാർ. ഇവർ വേറെ എന്തോ ദുരുദ്ദേശമാണ് ഇവർക്ക്, ദിലീപിനെ പൂട്ടിക്കെട്ടണം, ദിലീപിനെ തൂക്കിക്കൊല്ലണം എന്നൊക്കെ. അപ്പം അന്ന് രാംലീല സിനിമ കാണുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, അന്ന് ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഉണ്ടായിരുന്നേ. ഇപ്പം ദിലീപിനെ വെറുതെ വിട്ടു കോടതി, ഫെഫ്കേന്ന് ഇവർ ഒഴിവായിരുന്നു. ഇപ്പോൾ ഇവർ ദിലീപിൻ്റെ സിനിമയ്ക്ക് ഭ്രഷ്ട് കൽപ്പിക്കുകയാണ്. അതെന്തായാലും സംഭവം എന്ന് മനസ്സിലാവണില്ല. ഒരു സ്റ്റാൻഡ് എടുക്കുമ്പോഴേ അതിനൊരു ഒരു നിലവാരം വേണ്ടേ, എന്താ ഇവർ കാണിക്കണത്? അപ്പോൾ എന്തായാലും ഗൈസ്, ദിലീപിൻ്റെ സിനിമ ഭബ്ബബ്ബ അടിപൊളി സംഭവം, അടിപൊളിയായിട്ട് ആളുകൾക്ക് അതിനെക്കുറിച്ച് കേൾക്കാനും ആ സിനിമ കാണാനൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. ടിക്കറ്റൊക്കെ എടുത്തവർ പോയി കാണുക, അടുത്ത ആഴ്ച കാണുക, പത്ത് ദിവസം കഴിഞ്ഞിട്ട് കാണാമെന്നൊക്കെ വിചാരിക്കണ ആളുകൾ ശ്രദ്ധിക്കുക, എത്രയും പെട്ടെന്ന് പോയി കാണുക. വേറൊരു കാര്യമുണ്ട്, ആര് സിനിമ കണ്ടില്ലെങ്കിലും അല്ലെങ്കിൽ ഇവർ ഇവർ ഈ ആൾക്കാർ ആര് സിനിമ കണ്ടില്ലെങ്കിലും, ഒരു കുറച്ച് ആൾക്കാരുണ്ടാവില്ല സിനിമ കണ്ടില്ലെങ്കിലും ആ സിനിമ എന്തായാലും വൻ വിജയമാവും എന്നുള്ളതിൽ ഒരു സംശയമില്ല ഗൈസ്. നമ്മൾ ഒരു മനുഷ്യൻ്റെ കരിയറിനെ തകർക്കണേലേ, ഒരു ഇതിനൊക്കെ ഒരു പരി തകർക്കാൻ ശ്രമിക്കുക എന്ന് പറയണതേ, ഇത് ദൈവമേ, ദൈവം എന്നൊരാളുണ്ടെങ്കിൽ ബിറ്റുകളൊക്കെ പുഴുത്ത് ചാവും ഉള്ള കാര്യം പറയല്ലോ, ഒരുത്തനും ഉണ്ടാവില്ല അവസാന സമയത്ത് നോക്കാൻ. കാരണം ദുഷിച്ച മനസ്സല്ലേ. ഇപ്പം എന്താ അറിയോ, കുറേ കാശിൻ്റെ ഹുങ്കും ആരോഗ്യമൊക്കെ ഉള്ളതുകൊണ്ട് എന്താ വെച്ചാൽ ഇപ്പം ഇങ്ങനെ പിടിച്ചു നിൽക്കും. ഏഹ് പെയ്യാണ്ടായിട്ട് കിടക്കണ സമയത്ത് എല്ലാവരും എല്ലാവരും ആരും ഉണ്ടാവില്ല, ഏഹ് പുഴുത്ത് ചാവും, പുഴുത്ത് പുഴുത്ത് ചാവും. അപ്പോൾ അതാണ് സംഭവം. പൊതുവേ ഞാനിങ്ങനെ സംസാരിക്കില്ല, പക്ഷേ എനിക്കിത് ഇവരുടെ ഈ വർത്തമാനം കേൾക്കുമ്പോൾ മെലോ ഡ്രമാറ്റിക്കായിട്ടൊക്കെ സംസാരിക്കണം, വളരെ ഡ്രമാറ്റിക്കായിട്ട്. അയ്യോ, ഇന്നലെ ഒരു സംഭവം പറയുന്നത് കേട്ടു, ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിന് പോകണം വിചാരിച്ചാണ്, പക്ഷേ ഞാൻ അവർക്ക് അവസാനം മെസ്സേജ് അയച്ചു കൊടുത്തു, എനിക്ക് ഒരുങ്ങാൻ കഴിയുന്നില്ല എന്ന്. എന്താ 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 ഉദ്ദേശിക്കണത്? അപ്പോൾ ആ ദിലീപ് ഒമ്പത് വർഷക്കാലം എത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഇവർ തൊട്ടിട്ടുണ്ടെങ്കിൽ ഇവർ പറയും അയ്യോ ഇരവാദം മുഴക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. അതിജീവിതമൊക്കെ ഒപ്പം പറഞ്ഞിട്ട് ഇവർ കേരളത്തിലെ പീഡനം നടന്ന വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഇവർ ഒരു ശബ്ദമുയർത്തിയത് കേട്ടിട്ടുണ്ടായിരുന്ന?
സൂര്യനെല്ലി, വിതുര, അതേപോലെ തന്നെ ഇവിടെ പാലക്കാട്, പാലക്കാട് ഉണ്ടായിരുന്നില്ലേ, അയ്യോടോ സ്ഥലപ്പേര് ഞാൻ മറന്നു. ഏ അവിടേക്ക് എന്താ ഇവർ കാണിച്ച്? ഏയ് അന്നൊന്നും ഇവർക്ക് വർത്താനം പറയാൻ പറ്റില്ല. അതിജീവിത അതിജീവിത അതിജീവിതയ്ക്കൊപ്പം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാവരും അതിജീവിതയ്ക്കൊപ്പമാണ്. പക്ഷെ അതിന് ദിലീപിൻ്റെ ചോര വേണമെന്ന് പറഞ്ഞതിൽ അർത്ഥമില്ലല്ലോ. എന്താ ഇവർ കാണിച്ചു കൂട്ടണത് എന്ന് മനസ്സിലാവാത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫേക്ക് ആളുകളെ തിരിച്ചറിയുക. ഞാൻ ഈ ഒരു കാര്യത്തിലൊക്കെ അഖിൽമാരാർ പറയണതിൽ വേറെ കുറേ കാര്യങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിലും അതിരഭി അത് അഖിൽമാരാർ പറയുന്ന ചില പോയിന്റുകളൊക്കെ പക്ക പോയിന്റുകളാട്ടോ. അത് അങ്ങനെ പറയാൻ ഒരാൾക്ക് ധൈര്യം ഉണ്ടാവുക പറഞ്ഞാൽ വലിയ കാര്യമാണ്. അതുപോലെ രാഹുൽ ഈശ്വറും ഈ കാര്യത്തിൽ ഭാഗ്യലക്ഷ്മി വളരെ ഫേക്കായിട്ടാണ് സംസാരിക്കുന്നത്, ഇടപഴകുന്നതൊക്കെ. അവരെ ഒന്ന് കൃത്യമായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇതിന് പിന്നിലുള്ള ആൾക്കാരെ അറിയും. ഏഹ് ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം. ഇവർ തെളിവുകളൊന്നും ഇല്ലാണ്ട് ദിലീപ് കുറ്റക്കാരനാണ് ഇവർ വിധിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഭാഗ്യലക്ഷ്മിക്ക് ഇതിൽ പങ്കുണ്ടെന്ന് പറഞ്ഞൂടെ? നമുക്ക് കൃത്യം നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഇവരെങ്ങനെയാണോ ദിലീപിനോട് ദിലീപിനെ കാണുന്നത് ഇതേപോലെ ഇവരെയും കണ്ടൂടെ നമുക്ക്? ഏ അതെന്താ കാണാൻ പറ്റൂലെന്ന്? ലാലിൻ്റെ വീട്ടിലേക്കാണല്ലോ ആദ്യം പോയത്. അപ്പോൾ ലാലിനെ എന്തുകൊണ്ട് സാക്ഷിയാക്കിയില്ല? ലാല് ചിലപ്പോൾ പ്രതിയാവാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവർ ദിലീപ് പ്രതി, ദിലീപ് കുറ്റക്കാരെന്നൊക്കെ പറയുമ്പോൾ ലാലിനെ കുറിച്ചിട്ടും ഇപ്പോൾ ഈ സംഗതികൾ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, മറ്റേ മാർട്ടിൻ്റെതൊക്കെ. എന്നിട്ട് മാർട്ടിൻ്റെ ആ വീഡിയോ നീക്കം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിജീവിത രംഗത്ത് വന്നിരുന്നു. ഏ എന്താ സംഭവം? പിന്നെ ഇതിൽ വേറൊരു ഇത് കണ്ടപ്പോഴേ അതിജീവിതയുടെ പേര് പറയാൻ പാടില്ല പറഞ്ഞിട്ട് അവർ ഏതോ ഇൻ്റർവ്യൂവിൽ അവരുടെ പേര് നിങ്ങൾ പറഞ്ഞോളി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പത്രങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം എന്നുള്ള ലെവലിലൊക്കെ അല്ലേ? പക്ഷേ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അങ്ങനെ അവരുടെ ഫോട്ടോ പേര് ഉപയോഗിക്കാൻ പാടുമോ എന്നുള്ളതിൽ ഇപ്പോഴും അറിയില്ല. പക്ഷേ ചില ആളുകളൊക്കെ ഇപ്പോൾ കൈസിൻ്റെ വീഡിയോയിലൊക്കെ അതിജീവിതയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്, കണ്ണ് മാത്രം മറച്ചു വെച്ചിരിക്കുക. എന്താ ഉദ്ദേശിച്ചിരണോ എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സി എമ്മിൻ്റെ ഓഫീസിൽ പോയിട്ട് എന്താ പറയുക, ആ മാർട്ടിൻ്റെ വീഡിയോ നീക്കം ചെയ്യണം, അത് ഷെയർ ചെയ്തവർക്കെതിരെ കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് തിരിച്ചവർ വരുന്ന സമയത്ത് അവരെ പേര് പറഞ്ഞവർക്കെതിരെ കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങൾ പത്രങ്ങൾ പലതും എന്ത് ചെയ്തായിരുന്നു. എന്നിട്ട് അവർ അവിടുന്ന് സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴുള്ള ആ ഫോട്ടോ ഫ്രണ്ട് പേജിലിട്ടിരിക്കുക. അപ്പോൾ അപ്പോൾ അത് കണ്ടാൽ മനസ്സിലാവില്ല ആൾക്കാർക്ക്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്, ഒരു ലോജിക്കും ഇല്ലാണ്ട്. ഈ പോസ്റ്റ് ട്രൂത്ത് കാലഘട്ടം എന്നൊരു സാധനം ഉണ്ടല്ലോ, സത്യാനന്തര കാലഘട്ടം. അതായത് സത്യത്തിനൊന്നും ഇവിടെ ഒരു വിലയില്ല, ആളുകൾക്ക് ഇവിടെ വസ്തുതയൊന്നും വേണ്ട, ഫാക്റ്റ് വേണ്ട. ആളുകൾക്ക് ഇങ്ങനെ ഡ്രമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങോട്ട് കുൽസിതം ഇങ്ങോട്ട് കുൽസിതം, കുറ്റം പറയുക, ഗോസിപ്പ് അടിക്കുക, ഈ ഒരു സാധനങ്ങളൊക്കെയാണ് ആളുകൾക്ക് വേണ്ടത്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അപ്പോൾ ഈ ഈ ഒരു ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു സാഹചര്യത്തെ കൃത്യമായി മുതലെടുക്കുകയാണ്, നല്ല രീതിയിൽ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് ഭാഗ്യലക്ഷ്മിയൊക്കെ, ശ്രീലക്ഷ്മി അറക്കലൊക്കെ. അപ്പോൾ അതൊക്കെ പ്രത്യേകം മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള കള്ള നാണയങ്ങളെ തിരിച്ചറിയുക, ഏഹ് അതാണ് അകറ്റി നിർത്തുക അവരെയൊക്കെ. അപ്പം അത്രേ ഇതിലൊക്കെ പറയുള്ളൂ. അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിന് പ്രതികരിക്കുക. ഏഹ് എന്താണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ഇവർ പറയില്ലേ ഞങ്ങൾ സ്ത്രീകൾ, ആര് ഞങ്ങൾ സ്ത്രീകൾ? ഇവരൊരു പത്ത് പേരുണ്ടായിരിക്കും, അവരാണോ ഞങ്ങൾ സ്ത്രീകൾ? സ്ത്രീകൾ തന്നെ ഇവർക്കെതിരെ ഇപ്പോൾ വരുന്ന വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതെന്താ ഇതിൻ്റെ പിന്നിലൊരു മാഫിയ ഉണ്ട് കേസ്. ഇപ്പോൾ മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു മാഫിയ ഉണ്ട് കേസ്. ആ മാഫിയയിൽ ആരൊക്കെ ഉള്ളത് ദിലീപിനെ പൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നമുക്ക് കോമൺ സെൻസ് ഉപയോഗിച്ച് നമുക്ക് മനസ്സിലാവും, ദിലീപ് മാറി നിന്ന സമയത്ത് അതിൽ ഗുണം കിട്ടിയ, ആ ദിലീപിൻ്റെ മാറ്റത്തിൽ നിന്ന് മാറി നിൽക്കൽ കൊണ്ട് ഗുണം കിട്ടിയ ആളുകൾ നൂറ് ഇരുന്നൂറ് കോടി ക്ലബ്ബിൽ കയറിയ ആളുകളില്ലേ, director, producer, actor, lady super star, ഇവരെയൊക്കെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു കേസ്. അപ്പോൾ എന്തായാലും ദിലീപിൻ്റെ Bha Bha Ba സിനിമ അത് ഗംഭീര സിനിമയാവട്ടെ. അപ്പോൾ എന്താ നല്ല റിവ്യൂ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീര സിനിമയാവട്ടെ, ഒരുപാട് പേര് കാണട്ടെ. ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കോടിക്കണക്കിന് രൂപ എന്താ പറയുക ഉണ്ടാക്കാൻ സാധിച്ച ഒരു സിനിമയായിട്ട് മാറട്ടെ എന്നാണ് ഗൈസ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഭാഗ്യലക്ഷ്മി ഇങ്ങനെയുള്ള പെണ്ണുങ്ങളൊക്കെ എന്താ എന്താ പറയുക, ഇവർ ചെറിയ ഇളിയട്ടെ, ചെറിയ ഇളിയ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ പറയുക, അയ്യേ എന്നാവൂലേ, അങ്ങനെ ആവട്ടെ എന്നാണ് കേസ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ ഇവർ ഇവരെപ്പോഴും അത് ഡ്രമാറ്റിക്കായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുക ഇടപഴകുകയൊക്കെ ചെയ്യുമ്പോഴേ ഇവർക്ക് വസ്തുതാപരമായിട്ട് സംസാരിക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ് ഫേക്കായിട്ട് ഈ ഫേക്ക് ഇമോഷൻസൊക്കെ കാണിച്ചിട്ട് ഇവരിങ്ങനെ ഇടപഴകിക്കൊണ്ടിരിക്കണത്. ഇവർ പറഞ്ഞതിന് എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ, അതൊന്നുമില്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്, ദൈവം എന്നൊരാളുണ്ടെങ്കിൽ ഒരാളെ നമ്മൾ മനഃപൂർവ്വം അയാളെ തകർക്കാൻ വേണ്ടി കുറേ വർഷങ്ങളോളം തകർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു വരും. കർമ്മ is A boomerang, നോക്കിക്കോളി. അങ്ങനെ ഒരാളെ സാധ്യത ദൈവം എന്നൊരാളുണ്ടെങ്കിൽ അതാണ് എനിക്ക് ഇതിൽ തോന്നുന്നത് കേസ്. പിന്നെ സത്യം എല്ലാ കാലത്തും ഇങ്ങനെ ഒളിഞ്ഞിരിക്കൊന്നുമില്ല, അത് മറ നീക്കി ഒരു ദിവസം പുറത്ത് വരും കേസ്. എന്തായാലും എല്ലാവരും ദിലീപിൻ്റെ സിനിമ പോയി കാണുക, ദിലീപിൻ്റെ സിനിമ എല്ലാവരും പോയി കാണുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഭാഗ്യലക്ഷ്മിയുടെയും ശ്രീലക്ഷ്മി അറക്കലിൻ്റെയൊക്കെ ഇങ്ങനെ വിരോധാഭാസങ്ങൾ, വൈരുദ്ധ്യാത്മക നിലപാടുകളെ തിരിച്ചറിയുക. ഏ അപ്പം അതിനൊന്നും വലിയ ചെവി കൊടുക്കാണ്ടിരിക്കുക. ഇവരെ നിലപാടുകളിലുള്ള വ്യത്യാസങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുക. ഇവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, അത് ഇത് ഒരു ഇവർ ആരാണ് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ പിന്നിൽ വേറെ കുറേ കളികളുണ്ട് കേസ്, കാശെറിഞ്ഞുള്ള കളികളുണ്ട്. ഇതൊരു മാഫിയയുടെ കളിയാണ്. അപ്പോൾ ഇവർക്കും അതിൻ്റേതായ എന്തെങ്കിലും ഗുണങ്ങൾ ലാഭങ്ങൾ കിട്ടിയിട്ടുണ്ടായിരിക്കും, അല്ലാണ്ട് ഇവർ വെറുതെ ഇറങ്ങും തോന്നില്ലല്ലോ. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിലൊന്ന് സ്റ്റാർ ആവാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യണ കാര്യങ്ങൾ. ഏ നിങ്ങളൊരു കാര്യം ആലോചിച്ചേക്ക്, ദിലീപ് ആയതുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. വേറെ വല്ലവരും ആണെങ്കിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏ ഇപ്പോൾ പിന്നെ പലരും പറയുന്നുണ്ട് ദിലീപ് കാശ് കൊടുത്ത് മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങിയിറക്കാന്ന്. എന്തൊക്കെയാണ് ഇവർ പറയണത്? ദിലീപ് അവിടെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ദിലീപ് അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇവർ കുറേ ആൾക്കാർ മട്ടാഞ്ചേരി മാഫിയ മൊത്തം അല്ലെങ്കിൽ ഈ മാഫിയ മൊത്തം ഒറ്റക്കെട്ടായിട്ടല്ലേ നിൽക്കണത്. അപ്പോൾ ഇവരുടെ കയ്യിൽ കാശില്ലേ? ഇവരുടെ കയ്യിൽ കാശില്ല? എന്താ ഇവർ ഉദ്ദേശിക്കണത്? കോടതീനെ ജഡ്ജീനെ വരെ വിലയ്ക്ക് വാങ്ങി ദിലീപ് എന്നൊക്കെയാണ് ആശയം. ഇവർ ഇവരുടെ തലക്കകത്ത് എന്തെങ്കിലും ഉണ്ടോയെന്നാണ് എനിക്ക് മനസ്സിലാവാത്ത കേസ്. ഇതൊക്കെ കോടതി ഇലക്ഷൻ കേസിന് ആ വിധിയെ ബഹു കോടതി വിധിനെ ബഹുമാനിക്കാത്തതിനാലും ജഡ്ജിനെ അപമാനിക്കുന്നതിലൊക്കെ ഇവർ നേരെ ജയിലിൽ പിടിച്ചിടണം. കുറേ കാലം അവിടെ കിടക്കട്ടെ, അപ്പം മനസ്സിലാവും എന്തായാലും സംഭവം എന്ന്.
പക്ഷെ എന്താല്ലേ, എങ്ങനെ ഈ മനുഷ്യന്മാർ എന്നിട്ട് ഉളുപ്പില്ലാണ്ട് പുറത്തിറങ്ങിയിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ഡയലോഗ് അടിച്ച് നടക്കണം, അതാണ് ഇപ്പോൾ മനസ്സിലാവാത്തത്. എന്തായാലും ദിലീപിൻ്റെ സിനിമ എല്ലാവരും പോയി കാണുക കേസ്. എനിക്ക് പോയിന്റ് ഇതാണ്, എല്ലാവരും പോയി കാണുക. അത്യാവശ്യം നല്ല റിവ്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഒരു കഴിവുള്ള ആളുകൾ, കലാകാരനോ കലാകാരിയോ ആരോ ആവട്ടെ, ഏത് ജെൻഡറോ ആയിക്കോട്ടെ, ആണോ പെണ്ണോ ട്രാൻസ്ജെൻഡറോ ആരോ ആയിക്കോട്ടെ, അവരെ പ്രോത്സാഹിപ്പിക്കേണ്ട കൂടെ നിൽക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ് കേസ്. നമ്മൾ അതിജീവിതയുടെ കൂടെ നിൽക്കും, ദിലീപിൻ്റെ കൂടെ നിൽക്കും, കഴിവുള്ള എല്ലാവരെയും കൂടെ നിൽക്കും, കഴിവും താല്പര്യമുള്ളവരെ എല്ലാവരെയും കൂടെ നിൽക്കും. പിന്നെ ആരും പെർഫെക്റ്റ് ഒന്നല്ല, അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ പ്രശ്നം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ക്രിമിനൽ ഒഫൻസിൽ, ഒരു ക്രിമിനൽ കേസിൽ കൊണ്ടുപോയി കൊടുക്കാൻ ശ്രമിക്കല്ല ചെയ്യുക. ഏഹ് വെറുതെ വിട്ട ഒരാളെ പോലും ജീവിക്കാൻ അനുവദിക്കാണ്ട് വിടുകയല്ല ചെയ്യുക. ഏഹ് അതൊന്നല്ല, അതൊന്നും ഒരു തരത്തിലും മാപ്പർഹിക്കാത്ത കാര്യങ്ങളാണ് കേസ്. എന്താ ചെയ്യുക, ഇനിയിപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് വരുന്നുണ്ടായിരിക്കും അവർ. എന്തായാലും പ്രബുദ്ധ കേരളം, നിങ്ങളുടെ തലയ്ക്കകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ആത്മാർത്ഥതയൊക്കെ ഈ സമയത്താണ് കാണിക്കേണ്ടത്. ഒരു മനുഷ്യനെ തകർക്കാൻ ശ്രമിക്കുകയാണ് ആളുകളെല്ലാവരും. എന്തായാലും അതിജീവിതക്കൊപ്പം അതേപോലെ ദിലീപിനുമൊപ്പം, പിന്നെ മോഹൻലാൽ മഹാനടനല്ല എന്നൊക്കെ പറയുന്ന ടീംസൊക്കെ ഇവർ കൃത്യമായ ദുരുദ്ദേശം വെച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യണതെന്ന് മനസ്സിലാക്കുക. ഇത് മോഹൻലാലിൻ്റെ കാര്യമല്ല കേട്ടോ പറഞ്ഞു. അപ്പോൾ Lalettan ഫാൻസൊക്കെ ഒന്ന് ഉണരുക കേട്ടോ. ഏ അതേപോലെ തന്നെ മമ്മൂക്കല്ലേ, മമ്മൂക്ക ഒക്കെ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കുക. മമ്മൂക്ക മമ്മൂക്കാനും ഇവർക്ക് പിടിക്കൂല. ദിലീപിനെ ആരൊക്കെ സപ്പോർട്ട് ചെയ്യണോ, ദിലീപിൻ്റെ സിനിമകൾ ആരൊക്കെ പ്രൊമോട്ട് ചെയ്യണോ, ദിലീപിനെ കുറിച്ച് ആര് നല്ലത് പറയണോ, അതൊന്നും ഇവർക്ക് പിടിക്കൂല. ഇവരപ്പോൾ അവരൊക്കെ അതിജീവിതക്കെതിരാണെന്നുള്ള രീതിയിൽ മാറ്റും, അല്ലെങ്കിൽ സമൂഹത്തിനെതിരാണെന്നൊക്കെ. എന്താണ് കഷ്ടം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതേ നമ്മൾ ഈ മലയാള കേരള സമൂഹത്തിനെ മൊത്തം മാനിപ്പുലേറ്റ് ചെയ്യാൻ, മലയാളികളെ മൊത്തം മാനിപ്പുലേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ മീഡിയ വെച്ചിട്ട് മൊത്തം മാനിപ്പുലേറ്റ്, മീഡിയക്കാർ എത്ര പേരാണ് മീഡിയക്കാർ, അവർക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടായിരിക്കും. ഈ മാഫിയെന്ന് പൈസ അല്ലേ കിട്ടുന്നത്, പൈസ കിട്ടിയാൽ പുളിക്കൊന്നുമില്ലല്ലോ, അതായിരിക്കും സംഭവം. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉണ്ട്, ഒരു സമൂഹത്തെ മൊത്തം മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഇങ്ങനെയുള്ള കുബുദ്ധികളെ, ദുഷിച്ച ജന്തുക്കളെ, ദുഷിച്ച മനസ്സുകളെ പുരോഗമനം എന്ന പേരിൽ മെലോഡ്രമാറ്റിക്കായി ഒരു പോസ്റ്റ് ട്രൂത്ത് കാലഘട്ടത്തെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന, നമ്മളെല്ലാം ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന ഇങ്ങനെയുള്ള വിവരദോഷികളെ, ക്രൂര മനസ്സിൻ്റെ ഉടമകളെ, എന്തൊക്കെ ഇതിനൊക്കെ പറയാം, ആളുകളെ തിരിച്ചറിയുക ഗൈസ്.